ഹലോ, നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു മസാല പുട്ടിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വൈകിട്ടാണ് കേട്ടോ ഞാൻ മസാല പുട്ട് ഉണ്ടാക്കണത്. ഇത് രാവിലെ ഉണ്ടാക്കിയ പുട്ടിൻ്റെ മൂന്നെണ്ണം ബാലൻസ് ഒന്നെയാണ്. ഈ സ്പൂൺ വെച്ച് തന്നെ നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓണാക്കി ഒരു പാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് ഒന്ന് ചൂടായി വരുമ്പം ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, എൻ്റെ കയ്യിൽ ഇപ്പോൾ തീർന്നു പോയതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. പക്ഷേ അത് ചേർത്ത് കൊടുക്കുന്ന നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇടയ്ക്ക് കടിക്കുമ്പോഴൊക്കെ ഒരു നല്ല ടേസ്റ്റാണ്. രണ്ട് വലിയ സവാള അരിഞ്ഞതും മൂന്ന് പച്ചമുളക് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ചേർത്തിട്ട് ഈ പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴറ്റിയ ശേഷം പാത്രത്തിൻ്റെ സൈഡിലോട്ട് വെച്ചിട്ട് മൂന്ന് മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മുട്ടയൊന്ന് ചിക്കി എടുക്കാം കേട്ടോ. പിന്നെ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന പുട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അഥവാ ഡ്രൈ ആവുന്നെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി വെള്ളം ഇങ്ങനെ കുടഞ്ഞു കൊടുക്കണം കേട്ടോ, ഒഴിച്ചു കൊടുക്കരുത്. ഇങ്ങനെ കുടഞ്ഞു കുടഞ്ഞു കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ലാസ്റ്റായിട്ട് നമ്മൾ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്, നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു മസാല പുട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ കാണാൻ. Tata baby, okay, see you.